ഡയറ്റ് നോക്കുന്നവർക്ക് പെട്ടെന്ന് വണ്ണം കുറയാനും അതുപോലെ ആരോഗ്യകരമായിട്ടിരിക്കാനും ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു സാലഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ നമുക്ക് അത് ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ലഞ്ചായിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അടുപ്പിച്ച് ഒരാഴ്ച കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഈ ഒരു സാലഡ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സാലഡ് തയ്യാറാക്കുമ്പോൾ എപ്പോഴും ഒരു ടേസ്റ്റി ആയിട്ടുള്ള യോ ഡ്രസ്സിങ്ങാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് യോഗട്ടാണ്. മാംഗോ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റുള്ള ഒരു യോഗട്ടാണ്. ഇത് ഉപയോഗിച്ചാണ് ഡ്രസ്സിങ് തയ്യാറാക്കുന്നത്. ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ്ങാണ്. അപ്പം നമുക്കിത് ഒരു രണ്ട് ടീസ്പൂൺ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്, ഫ്രീസറിൽ നിന്നെടുത്തായതുകൊണ്ടാണ്. ഇനി നമുക്കതിലേക്ക് ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എരിവിനാവശ്യമായിട്ട് കുറച്ച് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്ത് കൊടുക്കാം. പിന്നെ ഒറിഗാനോയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഓപ്ഷണലാണ്, ചേർക്കുന്നത് നല്ലതാണ്. ഇനി നമ്മുടെ ഡ്രസ്സിങ്ങിലേക്ക് ഒലിവ് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. ഒരു ചെറിയ മധുരത്തിന് വേണ്ടി നമ്മൾ തേൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇത്തിരി പുളിക്കായിട്ട് നമുക്ക് നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ നാരങ്ങാനീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് നമ്മുടെ ഡ്രസ്സിങ് നമുക്കിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടരിഞ്ഞ കുക്കുംബർ ഒരു ചെറിയ പീസ് കുക്കുംബർ ചേർത്ത് കൊടുക്കുക. നമുക്ക് ആവശ്യമുള്ളിടത്തോളം അന്നേരം കഴിക്കാൻ മാത്രമുള്ളതാണ് തയ്യാറാക്കാവുള്ളൂ. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. ചെറിയൊരു സവോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ തക്കാളിയാണ്. ചെറുതായിട്ട് കട്ട് ചെയ്ത തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പിട്ട് വേവിച്ച കോൺ ആണ്. ഇതിന് പകരമായിട്ട് ഉപ്പിട്ട് വേവിച്ച വെള്ളക്കടലയാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് രണ്ടും ഇല്ലെങ്കിലും കുഴപ്പമില്ല, വെജിറ്റബിൾസ് മാത്രം മതിയാകും. പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്നത് ചിക്കനാണ്. ചിക്കൻ ഉപ്പിട്ട് കുരുമുളകിട്ട് വേവിച്ചിട്ട് ചെറുതായി ഒന്ന് സോട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം ചിക്കൻ കഴിക്കുന്നില്ല എങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാം.
ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഈ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നതിനെന്ന് ആഗ്രഹമുള്ളവർക്കും നമുക്കിത് ഒരു ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാവുന്നതാണ്. ഒരാഴ്ച അടുപ്പിച്ചിതൊന്ന് കഴിച്ചു നോക്കുക, അതിന് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ കഴിച്ചു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you for watching.